Hi guys, welcome to another episode of Akshaya Chandran official. അപ്പോൾ നമ്മൾ ഇന്ന് Christmas ഒക്കെ അല്ലേ, അപ്പം ഒരു ട്രീ ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഒരു പുൽക്കൂടും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് പുൽക്കൂടൊക്കെ വീട്ടിലുണ്ടാക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാന്നുള്ളത്. സോ നമുക്ക് നോക്കാം. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ Christmas tree എടുത്തിട്ട് വരികയാണ് കേട്ടോ. കഴിഞ്ഞ തവണ അത് ലാബിൽ വെച്ചതായിരുന്നു. അപ്പം നമ്മൾ ഈ തവണ അവിടെ ഹോസ്പിറ്റലിൽ നമ്മൾ Christmas സെലിബ്രേറ്റ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു വീട്ടിലെന്തായാലും സെലിബ്രേറ്റ് ചെയ്യാന്നുള്ളത്. ഇയറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മന്ത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഡിസംബറാണ് കേട്ടോ. അതിനൊരു റീസൺ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തണുപ്പ്, അതുപോലെ കോടമഞ്ഞ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ നെക്സ്റ്റ് മന്ത് എൻ്റെ ബർത്ത്ഡേ ആണ്. സോ അതിൻ്റേതായ ഒരു ഇതുണ്ട്. വീട്ടിൽ Christmas സെലിബ്രേറ്റ് ചെയ്യാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ എങ്ങനെ പുൽക്കൂട് ഉണ്ടാക്കണം എന്നുള്ളതിൻ്റെ. അച്ഛൻ്റെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അച്ഛൻ സംഭവം സെറ്റാക്കി തന്നിട്ടോ. ഈ പുൽക്കൂടിൻ്റെ ഫുൾ ക്രെഡിറ്റ് അച്ഛനാണ്. ഇത് നമ്മൾ സീറോ കോസ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. അതായത് വീട്ടിലെ കുറച്ച് ഐറ്റംസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ പുൽക്കൂട് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഞാനും അച്ഛനെ ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ച് ഞാനും കുറച്ച് വൈക്കോൽ പുല്ലൊക്കെ എടുത്തിട്ട് കൂടിൻ്റെ ഉള്ളിലൊക്കെ വെച്ച്. പണ്ടൊക്കെ ചെറുതായിരുന്ന സമയത്ത് ഈ Christmas വെക്കേഷനാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. ആൻറ്റീൻ്റെ വീട്ടിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവായിരുന്നു. ആ സമയത്ത് തൊട്ട് താഴെ വീട്ടിലാണെങ്കിൽ അവർ Christmas ട്രീയും പുൽക്കൂടും ഒക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കരോൾ വരുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ഞങ്ങളും അങ്ങോട്ട് ഓടിപ്പോവായിരുന്നു. കരോളിൻ്റെ കൂടെ വരുന്ന സാന്താക്ലോസ് അപ്പൂപ്പനാണെങ്കിൽ നമുക്കൊക്കെ ആ സമയത്ത് സ്വീറ്റ്സും തരുമായിരുന്നു. ചെറുപ്പത്തിലെ ഓർമ്മകൾ എന്നൊക്കെ പറയുമ്പോൾ അതാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം ഹോസ്പിറ്റലിൽ ഡെക്കറേറ്റ് ചെയ്ത ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഞാനത് നന്നായിട്ട് സേഫ് ആക്കിയിട്ട് ഒരു ബോക്സിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഹോസ്പിറ്റലിൽ അടിപൊളി Christmas സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. നമ്മൾ ലാബ് മാറിയിട്ട് ഫസ്റ്റ് ആയിട്ടുള്ള Christmas ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എല്ലാവരും സെയിം കളർ ഡ്രസ്സ് ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ഉണ്ടായിരുന്നു. പുൽക്കൂടിന്റെ പണി ഏകദേശം സെറ്റായി കഴിഞ്ഞപ്പോൾ അച്ഛൻ പോയിട്ടോ. പിന്നെ ഞാനിരുന്ന് കുറെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് അവസാനം എല്ലാം സെറ്റാക്കി. ട്രീയും പുൽക്കൂടൊക്കെ സെറ്റായി കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ കാണാൻ വേണ്ടി നമുക്ക് കുറച്ച് കുഞ്ഞു അതിഥികൾ ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ സന്തോഷം കണ്ടപ്പോൾ എനിക്ക് അതിലേറെ സന്തോഷമായി. ഏ ഇങ്ങോട്ട് നോക്കി പറ.
ഈ പുൽക്കൂടില്
ഹലോ ഹലോ.
എന്താ വരയ്ക്കുന്നത് ഇനി?
കളർ പെന്നുണ്ടോ? പെൻസിലും കൊണ്ട്.
പെൻസിലിനെ കൊണ്ട്.
കളറുണ്ട്. പെൻസിൽ കൊണ്ട് എല്ലാം.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവരെ കൂടെ കുറച്ച് നേരം കളിച്ചിരുന്നു. ഇപ്പോൾ കണ്ട സ്റ്റാറില്ലേ, അത് ഞാൻ ഒയാസിസ് നിന്ന് ഇത്തവണ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേപ്പർ സ്റ്റാർ ആയിരുന്നു. ഇത് കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ടൈപ്പ് വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങൾ ഇതുവരെ സ്റ്റാർസ് ഒന്നും വാങ്ങിച്ചിട്ടില്ലെങ്കിൽ വേഗം പോയിക്കോളൂ. നമ്മുടെ കുസം സ്ട്രീറ്റിലെ ഒയാസിസിൽ സ്റ്റാർസിനൊക്കെ നല്ല റേറ്റ് കുറവുള്ള കടകളുണ്ട്. എനിക്കിതിൻ്റെ നൈറ്റ് വ്യൂ ആണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. Tata, bye bye, see you.